നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിൽ തോട്ടിൽ നിന്ന് അഴുകിയ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ മാസം 27-ന് കാണാതായ വണ്ടൂർ കൂവക്കോട് സ്വദേശി ചങ്ങശ്ശേരി രാമന്റെ മകൻ സുന്ദരന്റേതാണ് മൃതദേഹം. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കൂവക്കോട്ടിലെ കുടുംബ ശ്മശാനത്തിൽ സംസ്കരിച്ചു.
ജൂൺ 27-ന് പുലർച്ചെ 2:30-യോടെയാണ് 50-കാരനായ സുന്ദരനെ കാണാതായിരുന്നത്. വണ്ടൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയിരുന്നുവെങ്കിലും യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. ഇന്നലെ വൈകിട്ട് 6 മണിയോടെ പൊട്ടിപ്പാറ ചെട്ടിത്തൊടി പ്രദേശത്തെ സ്ത്രീകളാണ് സമീപത്തെ തോട്ടിലൂടെ മൃതദേഹം ഒഴുകിപ്പോകുന്നതായി കണ്ടത്. തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ സമീപത്തായി മരക്കമ്പിൽ തങ്ങിക്കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തി. ശിരസ് വേർപെട്ട നിലയിലുള്ള മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. അടിവസ്ത്രം മാത്രമാണ് മൃതദേഹത്തിൽ ഉണ്ടായിരുന്നത്. വണ്ടൂർ പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് മൃതദേഹം കരക്കെത്തിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയത്. ഇന്ന് ബന്ധുക്കളെത്തി അടിവസ്ത്രവും ശരീരാവയവങ്ങളും മനസ്സിലാക്കിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. ഇതിനു പുറമെ ഡിഎൻഎ പരിശോധനയ്ക്കായി സാമ്പിളും ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം ലഭിക്കുവാൻ ഏതാനും ദിവസങ്ങളെടുക്കും. മൃതദേഹത്തിൽ നിന്ന് വേർപെട്ട ശിരസ് കണ്ടെത്താൻ തെരച്ചിൽ നടത്തുമെന്നും മരണം എങ്ങനെ സംഭവിച്ചുവെന്ന് അന്വേഷണം നടത്തുമെന്നും വണ്ടൂർ police sub inspector TP. Mustafa പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.